അതിവേഗം കുതിച്ചുയരുകയാണ് ഇന്ത്യയിലെ എസ് യു വി സെഗ്മെന്റ്. വരും വർഷങ്ങളിലും ഈ ഒരു പ്രവണത തന്നെ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോംപാക്റ്റ്, മിഡ് സൈസ് എസ് യു വി സെഗ്മെന്റുകളിൽ മാത്രം എസ് യു വികളുടെ ജനപ്രീതി ഇപ്പോൾ ഒതുങ്ങുന്നില്ല. ഫുൾ സൈസ് സെവൻ സീറ്റർ S U വികളിലേക്കും ഇത് വ്യാപിക്കുന്നു. ഇന്ത്യയിൽ വരാനിരിക്കുന്ന നാല് ഫുൾ സൈസ് എസ് യു വികളെ കുറിച്ച് നമുക്ക് നോക്കാം. Toyota Fortuner hybrid. Toyota ഫോർച്യൂണറിന്റെ mild hybrid പതിപ്പ് കഴിഞ്ഞ മാസം ദക്ഷിണാഫ്രിക്കയിൽ അരങ്ങേറിയിരുന്നു. നാൽപ്പത്തി എട്ട് what mild hybrid സിസ്റ്റവുമായി ജോഡിയാക്കിയ പരിചിതമായ രണ്ട് പോയിന്റ് എട്ട് litre one G D F T V diesel എഞ്ചിനാണ് എസ് യു വിക്ക് കരുത്തു പകരുന്നത്. അതിനാൽ തന്നെ ഇത് ചെലവ് കുറഞ്ഞതാകാനാണ് സാധ്യത. ടൊയോട്ടയുടെ അഭിപ്രായത്തിൽ സാധാരണ ഫോർച്യൂണർ രണ്ട് പോയിന്റ് എട്ട് ഡീസലിനേക്കാൾ അഞ്ച് ശതമാനം കൂടുതൽ ഇന്ധനക്ഷമത ഫോർച്യൂണർ എം എച്ച് ഇ വിക്ക് ഉണ്ടാകും. ഇരുന്നൂറ്റൊന്ന് ബി എച്ച് പിയും അഞ്ഞൂറ് എൻ എം ടോർക്കുമാണ് പവർ ഔട്ട്പുട്ട് കണക്കുകൾ. സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായി ഘടിപ്പിച്ചിരിക്കുന്ന engine two W D four W D കോൺഫിഗറേഷനുകളോടെയാണ് വരുന്നത്. ഇന്ത്യയിൽ ഫോർച്യൂണർ ഹൈബ്രിഡ് എന്ന് ലോഞ്ച് ചെയ്യുമെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഫോർച്യൂണർ ഹൈബ്രിഡ് അടുത്ത വർഷം അരങ്ങേറ്റം കുറിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഫോക്സ് വാഗൺ ടൈറോൺ. കഴിഞ്ഞ മാസം ബെയ്ജിംഗ് മോട്ടോർ ഷോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോളതലത്തിൽ വെളിപ്പെടുത്തിയ ഫോക്സ് വാഗൺ ടൈറോൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ മറ്റ് നിരവധി വി ഡബ്ല്യു ഗ്രൂപ്പ് മോഡലുകളുമായി പങ്കിടുന്ന ഫോക്സ് വാഗന്റെ പുതിയ M Q B E V O പ്ലാറ്റ്ഫോമാണ് മൂന്ന് വരി എസ് യു വിക്ക് നൽകിയിരിക്കുന്നത്. രണ്ട് ടർബോ പെട്രോൾ എഞ്ചിനാണ് ടൈറോണിന് കരുത്ത് പകരുന്നത്. Seven speed D S G gear ബോക്സുമായി ഇത് ബന്ധിപ്പിച്ചിരിക്കുന്നു. കൂടാതെ ഇത് ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റത്തിന്റെ ഓപ്ഷനിലും ലഭ്യമാണ്. ഇതിനു പുറമെ സെവൻ സീറ്റർ എസ് യു വിക്ക് രണ്ട് ലിറ്റർ ഡീസൽ, ഒന്ന് പോയിന്റ് അഞ്ച് litre petrol plug in hybrid engine എന്നിവ അന്താരാഷ്ട്ര വിപണിയിൽ ലഭിച്ചേക്കാം. ഇന്ത്യയിൽ പരിചിതമായ രണ്ട് litre turbo petrol unit Volkswagen വാഗ്ദാനം ചെയ്യും. Jeep Meridian face lift. തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോഞ്ച് ചെയ്ത ജീപ്പ് മെറിഡിയൻ ഇപ്പോൾ ഒരു മിഡ് ലൈഫ് അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. രണ്ടായിരത്തി നാല് അവസാനത്തോടെ ഫേസ് ലിഫ്റ്റ് മോഡൽ അരങ്ങേറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം മെറിഡിയൻ ഫേസ് ലിഫ്റ്റ് ഇന്ത്യയിൽ പരീക്ഷണയോട്ടം നടത്തിയിരുന്നു. വരാനിരിക്കുന്ന സെവൻ സീറ്റർ എസ് യു വിയുമായി സംബന്ധിച്ച ചില പ്രധാന വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. മുൻവശത്തെ ഡിസൈനിൽ ബമ്പറുകളിൽ മാറ്റം, ഫ്രണ്ട് ഗ്രില്ലുകൾ, പുതുക്കിയ ഹെഡ്ലാമ്പുകൾ, ടെയിൽ ലാമ്പുകൾ എന്നിവയിൽ ചെറിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരു പുതിയ കൂട്ടം അലോയ് വീലുകളും അഡാസ് സാങ്കേതിക വിദ്യയും പാക്കേജിന്റെ ഭാഗമായിരിക്കും. മെക്കാനിക്കലായി മെറിഡിയൻ മാറ്റമില്ലാതെ തുടരും. പരിചിതമായ രണ്ട് ലിറ്റർ ടർബോ ഡീസൽ എഞ്ചിനാണ് കരുത്തേകുക. ന്യൂജൻ സ്കോഡ കൊഡിയാക്. സ്കോഡ കൊഡിയാക്കിന്റെ അടുത്ത തലമുറ മോഡൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ രാജ്യാന്തര തലത്തിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു. പുതിയ M Q B E V O പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച എസ് യു വി പുതിയ അളവുകളിലാണ് എത്തുന്നത്. രണ്ടാം തലമുറ കൊഡിയാക്കിന്റെ ഇന്ത്യയിലെ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ സി ബി യു റൂട്ട് വഴി ഈ ഫോർ വീലർ ഇവിടെ വിൽക്കാനും സാധ്യതയുണ്ട്. ഇന്ത്യ സ്പെക് മോഡലിന് പരിചിതമായ രണ്ട് ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ ഇതിന് ലഭിക്കും. നാൽപ്പത് ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയ്ക്ക് മുകളിലായിരിക്കും ഇതിന്റെ വില വരുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.